Hello, welcome to Priyarasak YouTube channel.
Hi
അപ്പോൾ നമ്മളിന്ന് വയനാടാണ്, കാക്കുവിൻ്റെ ഫാമിലിയുമായിട്ടൊരു ചെറിയ ട്രിപ്പ് വന്നതാണ് അല്ലേ?
hi ചാച്ചു. യെസ്,
ഞാൻ ഉറങ്ങി നിൽക്കുന്നു ഗൈസ്, ഉറങ്ങി നീറ്റതാണ്.
ഞാനും.
ഉച്ചയാകുമ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ഒന്ന് ഇല്ല, ഓരൊക്കെ പൂളിലൊക്കെ കളിക്കുന്നു അല്ലേ?
നമ്മളിപ്പോൾ ഉള്ളത് കളിക്കായിരുന്നു. അതെ അതെ.
ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങി.
ഞാൻ പൂളി ഞാൻ പൂളില്
നമ്മളിപ്പോൾ ഉള്ളത് കാരാപ്പുഴ.
കാരാപ്പുഴ ഹോംസ് നല്ല അടിപൊളി വിഷ്വലാട്ടോ ഇവിടെ കണ്ട.
കുളിച്ചിട്ട്
അതെ, നമ്മുടെ ഹോം സ്റ്റേയുടെ ഫ്രണ്ടിൽ ഇരുന്ന് കാണുന്ന കാരാപ്പുഴ ഡാമാണ്.
ഞാന് പൂളില് കുളിച്ചിട്ട് കിടന്നുറങ്ങി.
അതെ, കിടന്നുറങ്ങി. അതെ,
നല്ല പുളിക്കളി.
ഈ വിഷ്വലൊന്ന് കാണിക്കുക ഇതിന്റെ സ്ഥലത്തിന്റെ അടിപൊളിയാണ്.
ആ ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു നമ്മൾ ഇങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ കാക്കൂരെ സിസ്റ്ററുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടെ വയനാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കാലത്ത് 5 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി മസാല ദോശയും നെയ് റോസ്റ്റും പൂരിയും ഒക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് പോകുന്നതാണ് കേട്ടോ. നോർമലി നമ്മൾ വൺ ഡേ ട്രിപ്പായിട്ടാണ് പോകാറുള്ളത്. പക്ഷേ ഇത് നമ്മൾ ഒരു ദിവസം നമ്മളവിടെ താമസിച്ച് അങ്ങനെ ഒരു 2 ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മയും ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഉപ്പാക്ക് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കാക്കുവിൻ്റെ സിസ്റ്റേഴ്സും അളിയന്മാരും അനിയനും വൈഫും കുട്ടികളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചൊരു ട്രിപ്പ് വയനാട്ടിലേക്ക് പോയതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വൈത്തിരി പാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, 10 മണിക്ക് എങ്ങാണ്ടാണ് അവിടെ ഓപ്പൺ ആവുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ പാർക്കിൻ്റെ പുറത്ത് പാർക്കിങ്ങിൽ നിന്നിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് കുട്ടികളൊക്കെ ഡാൻസ് ചെയ്തു. കുട്ടികളല്ല, എല്ലാവരും അളിയന്മാരും എല്ലാവരും ഡാൻസ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മളുണ്ടല്ലോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പൊക്കെ പോകണം. അപ്പോഴാണ് നമ്മുടെ ബന്ധങ്ങളൊക്കെ ആ ഒരു ബോണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് നിലനിർത്താനും ഒക്കെ പറ്റുള്ളൂ. ഭയങ്കര രസമാണ് അത്. നമുക്ക് എന്താ, നമ്മളൊരാൾ പറഞ്ഞാലത് നമുക്ക് മനസ്സിലാവില്ല, അത് എക്സ്പീരിയൻസ് ചെയ്ത് അറിയണം. അങ്ങനെ പാർക്ക് ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ പാമ്പിനെ കഴുത്തിലിടാൻ വേണ്ടിയിട്ടൊക്കെ പോയി. കുഞ്ഞാറ്റക്കുട്ടിയും പാമ്പിനെ കഴുത്തിലിട്ടു കേട്ടോ. ഞാനൊട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവൾ കഴുത്തിലിടുമെന്ന്. പക്ഷെ പെട്ടെന്ന് പാമ്പ് അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ കയറി വന്നു. അപ്പോൾ അവൾക്ക് പേടിയായിട്ട് അവൾ പെട്ടെന്ന് അതിനെ തന്നെ ഊരി കേട്ടോ. എന്നാലും കുറച്ച് നേരം കുട്ടി അത് കഴുത്തിലൊക്കെ ഇട്ടു.
ഞങ്ങളുടെ കുടുംബത്തിലെ ധൈര്യശാലി, ധൈര്യമില്ലാത്തൊരു മാപ്പിള. അയ്യോ, വയ്യാണ്ട് ഇത്ര ധൈര്യമോ?
പിടിച്ച.
ചാച്ചു
കൂടെ പിടിക്ക്.
തൊട്ടോക്കി. Hi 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 hi.
Super super.
എങ്ങനെയുണ്ട്?
തൊട്ടോ, ഒരു ഉമ്മ കൊടുത്തോ ഇങ്ങനെ.
ഉവ്വ ഉവ്വ.
അബ്ബാ. ആ, അപ്പൊ ശരി.
ഹായ്.
വേണ്ടേ?
ഇല്ല
അതാ
ഇല്ല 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 ഇല്ല.
ഇതാ തക്കുടു നോക്കിയേ.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. തക്കുടു തക്കുടു. ഹായ് ഹായ്.
കുഞ്ഞാറ്റ അങ്ങനെ പേടില്ലാണ്ട് പാമ്പിനെ ഇങ്ങനെ കഴുത്തിൽ ഇട്ടിങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആ പാമ്പ് വന്നിട്ട് കണ്ണിക്ക് ഇങ്ങനെ കൊത്താൻ വേണ്ടി വന്ന്. അപ്പൊ കുഞ്ഞാറ്റ പേടിച്ചില്ല. കുഞ്ഞാറ്റെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ അങ്ങനെ കാണാന്. കുറേ ബേർഡ്സ്.
അടിക്കല്ലേ, കൈവെക്ക് കൈവെക്ക്.
നിങ്ങൾ ചോദിച്ചോ?
തക്കടുവിനെ നിങ്ങൾ വെക്കണ്ട, തക്കുടുവിനെ വെച്ചോ.
കൈ മടക്കി പിടിച്ചിട്ടാക്ക്.
തക്കുടു തക്കുടു അതാ അതൊക്കെ സാറമ്മോട് എടുക്കണോക്ക്. കുഞ്ഞാറ്റ മാരിണ്ടല്ലോ മുഖം കാണാന്. കുഞ്ഞാറ്റ മാരിണ്ടല്ലോ മുഖം കാണാന്.
നിങ്ങൾ ജിൻസാ?
ഓ ഒട്ടകത്തിന് കെട്ടി വെച്ച താറാവ്.
എന്താ?
വീട്
ആ അങ്ങനെ ഉണ്ടല്ലേ? ഓ അങ്ങനെ കറങ്ങല്ലേ?
ആരില്ലെങ്കിലും സഹായം വേണ്ട.
അപ്പൊ ഫാമിലിയുമായിട്ടുള്ള ഒരു എൻജോയ്മെന്റ് അല്ലേ കൂടോ?
എങ്ങനെയുണ്ട് തക്കടോ?
ഇത് സൂപ്പർ.
സൂപ്പർ.
കുഞ്ഞാറ്റടാ പാമ്പ് വന്ന അടിപൊളിയായി.
അതെ, അടിപൊളിയായിരുന്നോ?
പേടിച്ചു വന്ന് അല്ല, ഓള് വിട്ടില്ലേ?
അല്ല, അവള് നന്നായിട്ട് ഇടുമായിരുന്നു.
ആ ഇട്ട്, പക്ഷെ പേടിച്ചു.
പക്ഷെ അപ്പോഴേക്കും കണ്ണിന്റെ അടുത്തേക്ക് ശരിക്കും ആ വീഡിയോയിൽ കാണാണ്ട് കണ്ണിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന്.
ഏ ഏ ഏ ഏ ഏ ഏ.
ഹായ് ഇൻഷു, ഇൻഷു, ഹായ്. ഇൻഷു മോളും തക്കുടും സീസോയില് കളിക്കാണ്.
തക്കുട തക്കുട.
സീസോ സീസോ. അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഭക്ഷണ സാധനത്തിൽ ഞങ്ങളും കേറിയിട്ടുണ്ട്. ഊഞ്ഞാലാടാണ് ഗൈസ്.
അങ്ങനെ പാർക്കിലൊക്കെ കുറേ നേരം എൻജോയ് ചെയ്തിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഞാൻ ആ പാർക്കിലൊന്നും ഞാൻ വോയിസ് ഓവർ കൊടുത്തില്ല കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു റിയൽ വോയിസ്, ആ ഒരു സന്തോഷമൊക്കെ ഹാപ്പിനെസ്സൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കാണാമല്ലോ. അങ്ങനെ പതിയെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പതിയെ പതിയെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാരത് ഗസ്റ്റ് വന്നിരിക്കണ തക്കുടുവോ?
കരാപ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മുടെ ഹോം സ്റ്റേ ഉള്ളത്. ഞാനും കാക്കു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വർഷം മുന്നേ നമ്മളിവിടെ ഒരു ഷൂട്ടിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ട് ഞങ്ങൾക്ക് പരിചയമുണ്ട്. പക്ഷേ ഈ ഒരു ഹോം സ്റ്റേയിൽ നമ്മൾ ആദ്യമായിട്ടാണ് താമസിക്കണേ.
നമ്മൾ കരപ്പുഴ ഹോം സ്റ്റേയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മൾ ഓരോ
പാർക്കിലൊക്കെ പോയി.
പാർക്കിൽ ഒക്കെ പോയിട്ടോ. ഞങ്ങൾ ഇത് ഉച്ചയാണ് തുടങ്ങാം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കറങ്ങിട്ടൊക്കെ വീട്ടിലേക്ക് വന്നു.
പാമ്പിനെ തോളിലിട്ടു അല്ലേ? പാമ്പ് കണ്ണ് കൊത്തി പൊട്ടിക്കണ്ടായിരുന്നു
അതിന്റെ
നിലത്ത് വീണു, ആ ചുണ്ട് കണ്ടില്ലേ?
അല്ലേ? വീണു വീണു കണ്ടില്ലല്ലോ ഗൈസ്. കണ്ടാ ചുണ്ടൊക്കെ ദാ മുറിയായിട്ട് വീർത്തിരിക്കുന്നു.
എങ്ങനെയൊക്കെയോ.
നിലത്തേക്ക് വീഴല്ലേ?
പാമ്പിനെ തോളിലിട്ടപ്പോ എന്തായിരുന്നു ഫീൽ? How did you feel?
എങ്ങനെയുണ്ട്? അങ്ങോട്ട് വീഴണ്ട ബാക്കിക്ക്.
അല്ലേ?
പാമ്പ് കണ്ണ് കൊത്തി പറിച്ചെടുക്കേണ്ടതായിരുന്നു.
എന്നോടെ ഈ പല്ല് ഈ പൂളിലാണ് നമ്മൾ കളിച്ചത്. പിന്നെ പപ്പ നാളെ ഇറങ്ങും പറഞ്ഞാൽ ആ ഒരു ഗുഹയുടെ ഉള്ളിൽ ഇരുന്നു.
ഗുഹയെല്ലാം ഇവിടെ ഇരിക്കുകയായിരുന്നല്ലേ പപ്പ?
അപ്പൊ അത് വലിയ ആൾക്കാരുടെ പൂള്, ഇത് ചെറിയ കുറച്ച് വെള്ളമല്ല കുഞ്ഞു കുട്ടികളുടെ പൂള്. പിന്നെ ഗെയിമോളും നെയ്മോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവര് വലിയ കുട്ടികളാണ് അതിൽ ചാടി, ഞാൻ ഇതിലും ചാടി.
ഇതിലും ചാടി അല്ലേ? എന്നിട്ട് ചാടിയിട്ട് വന്നിട്ട് കിടന്നുറങ്ങി അല്ലേ? തക്കുടും പപ്പ ഏതായിരിക്കണു?
മമ്മി, ഞാൻ ഫോട്ടോ എടുത്തോട്ടെ?
ഓ ഇതാ ഫോട്ടോ. പിന്നെ എല്ലാവരും പൂളിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ ഞാൻ ചെന്ന പാടെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന പാടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഹോം സ്റ്റേ. നമുക്ക് 4 റൂമാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെ നമുക്ക് ഫുഡ് കഴിക്കാനൊരു പാഡി ഉണ്ട്. നമ്മൾ 2 കാറിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്.
നല്ല രസമാട്ടോ വൈകുന്നേരമൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്.
വൈകുന്നേരം അങ്ങനെ എല്ലാവരും പൂളിലൊക്കെ കളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ ഒത്തുകൂടി.
പിന്നെ പൂളിലൊക്കെ കുറേ നേരം എൻജോയ് ചെയ്തിട്ട്.
പിന്നെയും പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിവിടെ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ രാത്രിയിലെ ഫുഡ് നമുക്ക് ഇവർ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രാവിലെ ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇന്നത്തെ ഡെസ്റ്റിനേഷനിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ. മാത്രമല്ല നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്റ്റേ കൂടിയായിരുന്നു കേട്ടോ. നമുക്ക് 8000 രൂപയാണ് ഈ ഒരു ഹോം സ്റ്റേ നമുക്ക് ഒരു ദിവസത്തിനുള്ളൊരു റേറ്റ് എന്ന് പറയുന്നത്. 4 ബെഡ്റൂംസ് ആണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ 4 ഫാമിലി ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വീട് തന്നെയാണ്. അടുക്കളയും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. നമുക്ക് വേണമെങ്കിൽ അവിടെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ്, വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് നമ്മൾ വന്നത്. പൂരി, ബീഫ്, മുട്ടക്കറി, പിന്നെ കുഞ്ഞാറ്റ.
ഗൈസ്, ഞങ്ങളിപ്പോ അഡ്വഞ്ചർ പാർക്കിലാണ്. കുട്ടികൾക്ക് കയറാൻ പറ്റില്ല, വലിയ ആൾക്കാർക്കൊക്കെ കയറാം.
അതെ
പിന്നെ ആദ്യം ഇങ്ങനെ തന്നെ പോയി നോക്കാം, എന്നിട്ട് താല്പര്യം ഇവിടെ ടിക്കറ്റ് എടുത്ത് കയറാം അല്ലേ? അല്ലല്ലേ? വാ അല്ലേ?
അതെ.
എന്തത്? ആര് കൊട പിടിച്ചു പോട്?
അങ്ങനെ കുഞ്ഞാറ്റ പറഞ്ഞ പോലെ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ, കരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിൽ എത്തിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല നല്ല റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളും എല്ലാവരും കുറേ റൈഡിലൊക്കെ കയറി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നിലും കയറിയില്ല. ഞാനിപ്പോൾ 6-ാം മാസത്തിലാണല്ലോ. ഈ ഒരു റൈഡിലൊക്കെ നമ്മൾ പെങ്ങന്മാരും അളിയന്മാരും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു, കുട്ടികളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും അത്ഭുതം ഇൻഷുമോള് ചെറിയ കുട്ടിയാണ്, അവൾ കയറിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇതിനകത്ത് കയറിയിട്ട് തല ചുറ്റണോ തല ചുറ്റണോ എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇൻഷു നല്ല സ്മാർട്ടായിട്ട് ടാറ്റൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അൽഫിയും റജിബിയും ഈ ഒരു സിപ്പ് ലൈനിൽ പോയിട്ടുണ്ടായിരുന്നു. അതും നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അവർക്ക്. ഇതൊരു ഡാം ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ ഇവിടെ. വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഭംഗി അറിയാൻ പറ്റുമെന്ന് അറിയില്ല.
ഇവിടൊക്കെ ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ അറിയോ? ഈ പാർക്കില് ചെറിയ ഇതുപോലത്തെ കൈക്കുട്ടികളെ എന്തെങ്കിലും കയറ്റിയാലും ഇവര് അതേ പൈസ വാങ്ങും. അത് ശരിയല്ല.
ഇൻഷുറൻസ് അതേ പൈസ വാങ്ങി.
ആ അവിടെ കൊള്ള, ഇവിടെ ഭയങ്കര കൊള്ളയാണ് ആ കാര്യത്തില്. തമാശല്ലേ? പിന്നെ
ഒരു സീറ്റിലല്ലേ ഇരുന്നിരിക്കുന്നത്, അപ്പൊ പൈസ ഉണ്ടാവുമല്ലോ.
സീറ്റിലൊന്നല്ല, മടിയിരുന്നാലും പൈസ വാങ്ങും ഇവര്. അത് ശരിയല്ല.
പിന്നെ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഈ ഒരു ചാടി കളിക്കുന്ന സംഭവത്തിൽ മാത്രം കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവളതിലേക്ക് ചാടി കളിച്ചു. പിന്നെ തക്കുടൂനാണെങ്കിൽ എവിടെ പാട്ട് കേട്ടാലും അവിടെ കിടന്ന് ഡാൻസ് കളിക്കണം. അപ്പോൾ അവളങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ആരൊക്കെയോ അവിടെ വന്നിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ലോലിപോപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരെ അവിടുന്ന് നമ്മൾ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോവാണ്.
എന്താ കുഞ്ഞാറ്റ എന്താ വാങ്ങിച്ചേ?
ഞാൻ എനിക്ക് എല്ലാവർക്കും വെടിയൊക്കെ രണ്ട് തോക്കും രണ്ട് വില്ലും ഒരു കട്ട ഒരു ബിസ്ക്കറ്റ്.
ദിയമോൾ എന്താ വാങ്ങിച്ചേ? തക്കുട് എന്താ വാങ്ങിച്ചേ?
മമ്മി ഇതാ മമ്മി
എന്താ വാങ്ങിച്ചേ?
മമ്മി
തക്കുട് എന്താ വാങ്ങിച്ചേ? മീയോ? അത് മങ്കിയല്ലേ?
മങ്കി അന്നെ പോലെ തോന്നി, അതാണ്.
മങ്ങിന്ന്.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഫിഷറീസിൻ്റെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഫിഷിന്റെ അക്വറിയം കാണാൻ വന്നതാ.
ഇത് നല്ല രസമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരുപാട് തരം മീനുകളെ കാണാൻ പറ്റും. പിന്നെ ആകെ 20 രൂപയാണ് നമുക്ക് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടെ ഈ ഒരു സൈറ്റും കൂടെ മിസ് ചെയ്യാണ്ട് പോകണം. കുറേ വെറൈറ്റി മീനുകളെ കാണാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ കരാപ്പുഴ ഡാം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്.
കോപ്പർ കിച്ചൺ
കോപ്പർ കിച്ചണിൽ വന്നേക്കാണ്.
ഫുഡ് കഴിക്കുകയാണ്, ആ ഇരിക്കുകയാണ്.
കഴിക്കാനല്ല, ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. ആര്?
നിയമോള് ആവോലി ഒക്കെ പറഞ്ഞിട്ട് ആവോലി ആ കണ്ണടച്ച പെണ്ണ് നമ്മളെ കണ്ടൊരു ആവോലി ലുക്ക് ഉണ്ട് അവളെ.
എവിടെ ആവോലി? ആവോലി ഇരിക്കണേ. ആവോലി വരുമ്പോ കഴിക്കാം. ആവോലിയോ?
ആ
ആവോലി പറഞ്ഞാല് ഒരു ഫിഷ്.
എടുക്കണോ?
പൊള്ളി.
ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെയും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മളെ വോയിസ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യാനും പറ്റിയില്ല. നമ്മളിങ്ങനെ ചുമ്മാ എന്തൊക്കെയാണ് ഫുഡാണ് ഓർഡർ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ മക്കളോടൊക്കെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം ലക്ഷറി ആയിട്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ട്രിപ്പ് വരുന്ന സമയത്തൊക്കെയാണല്ലോ നമ്മളിങ്ങനത്തെ ട്രൈ ചെയ്യാത്ത ഫുഡ് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യുക. നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടിലും ഭയങ്കര രസമാണല്ലോ അങ്ങനെ ഫാമിലിയുടെ കൂടെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ നാലുകെട്ട് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട് ഈ ഒരു 4 ചട്ടിക്കുമായിട്ട്.
നാല് കെട്ട്, നാല്.
എന്റെ
നാല് ഉള്ളതിനാണ് നാല് കെട്ട് പറയുന്നത്.
അതെ,
നമുക്ക് നാലുകെട്ട് തുറക്കാം.
അപ്പോൾ ഈ നാലുകെട്ടിൽ എന്തൊക്കെയാണുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ പാൽക്കപ്പയും മീൻകറിയാണ് കേട്ടോ. അതെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാൽക്കപ്പ ട്രൈ ചെയ്യണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ പൊറോട്ടയും ബീഫിന്റെ ഫില്ലിങ്ങൊക്കെ ആയിട്ടുള്ള ഒരു കെട്ട് അതായിരുന്നു. പിന്നെ നോർമലി നമ്മുടെ എന്താ പറയുക, ഗീ റൈസ്, ചിക്കൻ അച്ചാറ്, പിന്നെ മറ്റേ ഉള്ളിയുടെ ഒരു സലാഡ്, അതൊക്കെ ഉള്ളൊരു സാധനം. പിന്നെ അതാ മന്തി, കബാബായിരുന്നു കേട്ടോ. അതിനകത്തുണ്ട് ചിക്കൻ കബാബാണ് ഉണ്ടായിരുന്നത്. അതൊക്കെയാണ് അപ്പോൾ ഈ നാലുകെട്ടിനകത്തുള്ളത്. ഇങ്ങനെ ഈ ചട്ടിയിൽ ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഇങ്ങനെ കെട്ടായിട്ട് വരുന്നതുകൊണ്ടായിരിക്കും അതിന് നാലുകെട്ട് എന്നുള്ളൊരു പേരിട്ടത്. പാൽക്കപ്പി മീൻകറിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു സംഭവമായിരുന്നു. പിന്നെ അതാ നിയമോള് ആവോലിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു മസാലയും ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ നമുക്കിതൊക്കെ കട്ട് ചെയ്തൊക്കെ തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ട്രിപ്പ് ഏകദേശം അവസാനിപ്പിച്ചു. നമ്മൾ കോഴിക്കോട് എത്തിയപ്പോൾ കാക്കുവിന്റെ റിലേറ്റീവ്സിന്റെ വീട്ടിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ പുഴയൊക്കെ കാണാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഇതുവരെ കാണാത്ത നമ്മുടെ റിലേറ്റീവ് ആണ്.
അതെ. റിലേറ്റീവ് ആണ്. നമ്മളെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, കുഞ്ഞാറ്റേനെയൊക്കെ.
അത് പരിചയപ്പെടുത്ത്.
പേര് പറ.
ഫാത്തിമ ഫൈ.
അടിപൊളി. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത് അവിടെ വേറെ യൂട്യൂബർ എടുക്കുന്നുണ്ട്.
അങ്ങനെ വളരെ സന്തോഷമായിട്ടുള്ള നമ്മളെ 2 ദിവസത്തെ ട്രിപ്പ് അവസാനിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇടയ്ക്കൊക്കെ ഫാമിലി ആയിട്ട് ഇതേപോലെ ട്രിപ്പൊക്കെ പോവുക, കുടുംബ ബന്ധങ്ങളിലെ സ്നേഹവും ബോണ്ടിങ്ങും ഒക്കെ ഒന്നും കൂടെ സ്ട്രോങ് ആക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് കാണാം.